Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ഒരു നാടിന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ഗതാഗതത്തിന് ഔദ്യോഗികമായി തുറന്നുകൊടുത്തു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ പി.വി. അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. അടിപ്പാത യാഥാർത്ഥ്യമായതോടെ റെയിൽവേ ലൈനിന് ഇരുവശത്ത് മുറിക്കപ്പെട്ട് നിലനിന്നിരുന്ന രാമൻകുത്ത് ഗ്രാമം ഒന്നായി മാറി. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സൈജിമോൾ, കക്കാടൻ റഹീം, പി.എം. ബഷീർ, കൌൺസിലർ അടുക്കത്ത് സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രാമൻകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. രാമൻകുത്ത് അടിപ്പാതയ്ക്ക് പി.വി. അബ്ദുൾ വഹാബ് എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 52 ലക്ഷം രൂപയും മുൻ എംപി വീരേന്ദ്രകുമാർ 35 ലക്ഷം രൂപയും പി.വി. അൻവർ എംഎൽഎ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപയും നിലമ്പൂർ നഗരസഭ 25 ലക്ഷം രൂപയും വകയിരുത്തിയിരുന്നു. ഇതിൽ ടെൻഡർ ബാലൻസ് വന്ന 43 ലക്ഷം രൂപയാണ് അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കാൻ എംപി ഫണ്ടിൽ നിന്നായി അനുവദിച്ചത്. 1999-ൽ ഇവിടെ സിഗ്നൽ സംവിധാനമില്ലാത്ത non interlock level cross gate സ്ഥാപിക്കാൻ അന്നത്തെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി റെയിൽവേക്ക് 11 ലക്ഷം രൂപ കൈമാറിയിരുന്നു. എന്നാൽ അപകട സാധ്യത കണക്കിലെടുത്ത് രാജ്യത്ത് നോൺ ഇന്റർലോക്ക് ലെവൽ ക്രോസുകളുടെ നിർമ്മാണം റെയിൽവേ നിർത്തലാക്കിയതോടെ പദ്ധതി മുടങ്ങി. പിന്നീട് 2021-ലാണ് അടിപ്പാത നിർമ്മാണം തുടങ്ങിയത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ഈ റോഡിലുള്ള സ്വകാര്യ ബസ്സുകളടക്കം കഴിഞ്ഞ ഏപ്രിൽ 30 മുതൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് രാമൻകുത്ത് അടിപ്പാതയാണ്. അടിപ്പാത പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം നാട്ടുകാർ താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.